ആ, എന്തൊക്കെയാണ് ഇപ്രാവശ്യത്തെ പ്രതീക്ഷകൾ സുരേഷ് ഗോപിയുടെ?
ഒരുപാട് വലിയ പ്രതീക്ഷകളാണ്. കേരളം മുഴുവൻ മാറ്റത്തിൻ്റെ ഒരു പാതയിലാണ്. ഒപ്പം thrissur ഈ വടക്കുന്നാഥൻ്റെ മണ്ണിൽ വലിയൊരു അവസരം ബി ജെ പിയിലൂടെ എൻ ഡി എ സർക്കാരിലൂടെ മനുഷ്യത്വ മനുഷ്യത്വപരമായി പ്രവർത്തിക്കുന്ന ഒരു നല്ല കാൻഡിഡേറ്റിനെ കിട്ടിയെന്നുള്ളതും ഏറ്റവും വലിയ സന്തോഷമാണ്. അത് സുരേഷ് ഗോപിയെ പോലെ ഒരു വ്യക്തി വിജയിച്ച് വരണം. അദ്ദേഹം ജയിച്ചാൽ ഇവിടുത്തുകാർക്കൊരു കേന്ദ്രമന്ത്രിയാണ്. ഞങ്ങൾക്കിവിടെ വോട്ടില്ല, പക്ഷെ ഞങ്ങൾ എസ് ജിയെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് പല സ്റ്റേറ്റിൽ നിന്നും പല ജില്ലകളിൽ നിന്നുമൊക്കെ ഇവിടെ എത്തിയിരിക്കുന്നതാണ്. എൻ്റെ പേര് സോണിയ മൽഹ എന്നാണ്. ഞാനൊരു സോഷ്യൽ വർക്കറാണ്. ഇവർ മുൻ മിലിറ്ററി നേഴ്സുമാരാണ്. ബ്രിഗേഡിയറും കേണൽമാരൊക്കെയാണ്. അവർ പരിചയപ്പെടുത്തും നിങ്ങളെ. എല്ലാവരും എസ് ജിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. അദ്ദേഹത്തിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതുപോലെ ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ വലിയ നേതാക്കന്മാരൊക്കെ എപ്പോഴും സ്റ്റേജിന് മുകളിൽ നിന്ന് മാത്രം സംസാരിക്കുന്ന ആൾക്കാരായിരിക്കും. വോട്ടിന് വേണ്ടി മാത്രം സംസാരിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം അങ്ങനെയല്ല. അദ്ദേഹത്തിൻ്റെ അടുത്ത് വരുന്ന പാർട്ടിയോ ഒന്നും നോക്കാതെയാണ് എപ്പോഴും ആളുകളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും തൃശ്ശൂരിൻ്റെ മണ്ണിൽ അദ്ദേഹത്തെ വിജയിപ്പിച്ചില്ലെങ്കിൽ നഷ്ടം തൃശ്ശൂരിൻ്റെ മണ്ണിലുള്ളവർക്ക് തന്നെയാണ്. നമുക്ക് നഷ്ടമാണ്, കേരളീയർക്ക് മുഴുവൻ നഷ്ടമാണ്. എല്ലാവരും എസ് ജിക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യണം എന്നുള്ള ഞങ്ങളുടെ ഒരു എളിയ റിക്വസ്റ്റാണ്. ഇതിൽ ജാതി മതം രാഷ്ട്രീയം ഒന്നും നോക്കരുത്. ഇത്രയും വർഷം നമ്മളെ ഇടതും വലതും എല്ലാം നമ്മളെ മാറി മാറി ഭരിച്ചു. ഒരുപാട് നല്ലതും ചീത്തയായിട്ടുള്ള എല്ലാ അവസരങ്ങളും നിങ്ങൾ കണ്ടതാണ്. അതുകൊണ്ട് ഈ അവസരം ഇപ്പോഴത്തെ ഈ ലോക്സഭാ ഇലക്ഷന് പോകുമ്പോൾ അർഹതപ്പെട്ട ആളുകൾക്ക് തന്നെ, അത് ഇദ്ദേഹത്തിന് മാത്രമല്ല എല്ലാ ബി ജെ പി കാൻഡിഡേറ്റും വളരെ വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആളുകളാണ്. Because കേന്ദ്രത്തിലിരിക്കുന്ന ആള് മോഡി സർക്കാർ തന്നെ ആയിരിക്കും എന്നുള്ളതിന് നൂറ്റിപ്പത്ത് ശതമാനം ഗ്യാരണ്ടിയാണ്. അതിലാർക്കും തർക്കമില്ല. അപ്പം നമ്മളിവിടുന്ന് വെറുതെ പ്രതിപക്ഷത്തിരിക്കാനും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ട് അവിടെ പോയി കേരള ഹൗസിലെ പഴംപൊരിയും ചായയും കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് എം പിമാരെ വിടരുതെന്നുള്ളൊരു റിക്വസ്റ്റാണ്. അതുകൊണ്ട് ഇത്തവണ എല്ലാവരും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരൊക്കെ ഞങ്ങളോട് ക്ഷമിക്കുക. നിങ്ങളോടൊന്നും ഞങ്ങൾക്ക് വ്യക്തിപരമായി യാതൊരു വൈരാഗ്യവുമില്ല. പക്ഷെ ഞങ്ങളുടെ നാടിന് വേണ്ടി ഗുണം ചെയ്യുന്നത് മോദി സർക്കാരാണ്. അത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ളവർ മാറുന്നത്. തീർച്ചയായിട്ടും സുരേഷ് ഗോപി എന്ന വലിയ മനുഷ്യൻ ജയിക്കണം, ജയിച്ചേ തീരുള്ളൂ. അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്. പ്രവർത്തിക്കാനും തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത്. Thank you.